ഹലോ, ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള chicken chukka ഉണ്ടാക്കാം. അതിനായി ചെറുതായി കട്ട് ചെയ്ത വൺ കെ ജി ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ചിക്കനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കേർഡ് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പുമിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ മാറ്റി വെക്കാം. ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി സവാള ഫ്രൈ ചെയ്യാനായി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് സവാള ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്. വളരെ തിന്നായിട്ട് വേണം സവാള കട്ട് ചെയ്യാൻ. മിക്സ് ചെയ്തുകൊണ്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഓയിലിൽ നിന്നും മാറ്റാം. ഇനി മസാല തയ്യാറാക്കാം. അതിനായി ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. അതിനുശേഷം മൂന്ന് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്കായി വരുമ്പോൾ പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പുമിട്ട് മൂടി വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. തക്കാളി നന്നായി വെന്തുടഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. കുറച്ച് ഡ്രൈ ആയിട്ടാണ് chicken chukka ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടൈമിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ ചിക്കനിൽ മിക്സായി തിളച്ച് കുക്കായി വരുന്നത് വരെ മിക്സ് ചെയ്തെടുക്കണം. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല സ്പൈസിയായി സവാളയുടെ ഫ്ലേവറൊക്കെ ചിക്കനിൽ പിടിച്ച് നല്ല ഡ്രൈ ആയി ടേസ്റ്റി ആയിട്ടാണ് chicken chukka ഉള്ളത്. ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എപ്പോഴും പറയുന്നത് പോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.